Volkswagen Polo കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫ്രണ്ടിലെ ക്രോസും കാര്യങ്ങളും അയച്ചിട്ടുണ്ട്, റേഡിയേറ്ററിന്റെ റേഡിയേറ്ററും കാര്യങ്ങളും കണ്ടോ. അപ്പോൾ ഇത് എഞ്ചിൻ ഇറക്കാനും കാര്യങ്ങൾക്കൊന്നുമല്ല, എന്തിനാ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. റേഡിയേറ്ററിന്റെ ഫുള്ളായിട്ട് അഴിച്ചു മാറ്റില്ല, റേഡിയേറ്ററിന്റെ ഓസും കാര്യങ്ങളും അഴിച്ചു മാറ്റിയിട്ടുള്ളൂ. ആ എ സിന്റെ പൈപ്പ് ഉണ്ട്. അത് നമ്മളെ Oil Cooler ഉണ്ടല്ലോ, ഇതിന്റെ Oil Cooler മാറ്റാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇത് അഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ ഫ്രണ്ടിലെ ഈ ക്രോസ് ഇങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് Oil Cooler ഈ ഭാഗത്തുനിന്ന് മര്യാദയ്ക്ക് അഴിക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൈയിടാനൊന്നും പറ്റില്ല. ഇവിടെ കുറെ ഓസും കാര്യങ്ങളും കഴിക്കാണ്ട്, അപ്പൊ ഇത് ഇവിടെ ഉണ്ടാവുന്നുണ്ട്, കറക്റ്റായിട്ട് കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഈ Oil Cooler എന്തിനാണ് അയച്ചതെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ അത് Oil Cooler അയക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ അയക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മളെ ബമ്പറും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്, ബമ്പറും കാര്യങ്ങളും അയച്ചിട്ടുണ്ട്. ബമ്പറും കാര്യങ്ങളും അയച്ചതിന് ശേഷം നമ്മളെ ഒന്നെങ്കിൽ ഇത് ഫുള്ളായിട്ട് മാറ്റി വെക്കാം. ഫുള്ളായിട്ട് ഇതിപ്പോ ഇങ്ങനെ വെച്ചത് എന്ത് കാരണം വെച്ച് കഴിഞ്ഞാൽ എ സിന്റെ ഗ്യാസ് കളയണം. ഇതിങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എ സിന്റെ ഗ്യാസ് കളയണം. അപ്പൊ എ സിന്റെ ഗ്യാസ് കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളെ റേഡിയേറ്ററിന്റെ ഓസ് എന്താ, ഇവിടുന്ന് റേഡിയേറ്ററിന്റെ ഓസ് ഊരിയുണ്ട്, ഇവിടുന്ന് ഓസ് ഊരിയുണ്ട്. അപ്പൊ എ സിന്റെ പൈപ്പ് ഇതായിരിക്കും കേട്ടോ. അപ്പൊ എ സിന്റെ പൈപ്പ് അഴിക്കാന്നുണ്ടെങ്കിൽ ഗ്യാസ് കളയേണ്ടി വരും. അപ്പൊ ഗ്യാസ് കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഒന്നെങ്കിൽ ഗ്യാസ് കളഞ്ഞിട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അപ്പൊ ഇപ്പോ കസ്റ്റമർ ബില്ല് ഗ്യാസിന്റെ എമൗണ്ട് കൊണ്ട് കയറ്റാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, ഗ്യാസ് കളയാതെ അഴിച്ചിട്ടുള്ളത്. അപ്പൊ Oil Cooler അഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഈ ഒരു ഓസ് അഴിക്കണം, ഈ ഓസ് അഴിക്കണം. ഇതാ നേരെ ഇതാ ഇവിടെ ഒരു ഓസ് ഉണ്ട്, ആ ഓസ് അഴിക്കണം. പിന്നെ ഇവിടെ ക്ലിപ്പ് ഉണ്ട്, പക്ഷെ ഈ ഓസ് അഴിക്കണ്ട. ഇവിടെ ക്ലിപ്പ്, ഈ ബോൾട്ട് അഴിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ക്ലിപ്പ് തടയും. അപ്പൊ ആ ക്ലിപ്പ് തടഞ്ഞുകൊണ്ടാണ് ഈ ക്ലിപ്പ് അഴിച്ച് മാറ്റിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ബോൾട്ട് അഴിക്കാൻ വേണ്ടിയിട്ട്, ഇത് തടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ക്ലിപ്പ് അഴിച്ചത്. ഓസ് അഴിച്ചിട്ടില്ല, ക്ലിപ്പ് ജസ്റ്റ് അഴിച്ച് താഴത്തേക്ക് വെച്ചിട്ടുള്ളൂ. ഒരു നാല് ബോൾട്ട് ഉണ്ടായിരിക്കും ഓയിൽ കൂളറിന്. ഇവിടെ ഒരു ബോൾട്ട് ഉണ്ടായിരിക്കും, ഇവിടെ ഒരു ബോൾട്ട് ഉണ്ടായിരിക്കും, ഇവിടെ ഒരു ബോൾട്ട് ഉണ്ടായിരിക്കും, ഇവിടെ ഒരു ബോൾട്ട് ഉണ്ടായിരിക്കും. ഈ ഓസ് അഴിക്കുക, ഇതാ ഇവിടുത്തെ ഓസ് അഴിക്കുക. അത്ര അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് Oil Cooler പുറത്തേക്ക് എടുക്കാം കേട്ടോ. കണ്ടോ. അപ്പൊ ഞാൻ എന്ത് എന്തിനാണ് ഈ Oil Cooler അഴിച്ചിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അടുത്തത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയേക്കണം. ഈ ഇന്റർ കൂളറിന്റെ ഓസ് ഉണ്ടല്ലോ, ഇത് ജസ്റ്റ് ഒന്ന് ഒന്നുകൂടെ മാറ്റിയേക്കണം. അപ്പൊ അതിന് ഇതാ ഇവിടെ ഒരു പത്തിന്റെ ബോൾട്ട് ഉണ്ടായിരിക്കും, നേരെ ഇവിടെ ഒരു പത്തിന്റെ ബോൾട്ട് ഉണ്ടായിരിക്കും. പിന്നെ ഇവിടെ നമ്മൾ ഓയിൽ സ്റ്റിക്ക് ഉണ്ട് കേട്ടോ, ഓയിൽ സ്റ്റിക്ക് അഴിച്ച് മാറ്റിയേക്കണം, എന്നാലേ കൂളർ പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇത് ജസ്റ്റ് ഒന്ന് വൈഡാക്കാൻ വേണ്ടിയിട്ടാണ് അയച്ചിട്ടുള്ളത്. ഇവിടെ തടയുണ്ടായിരുന്നു, അപ്പൊ ജസ്റ്റ് ഒന്ന് വൈഡാക്കാൻ വേണ്ടിയിട്ടാണ് അയച്ചിട്ടുള്ളത്. പിന്നെ ഏകദേശം കുറച്ച് കപ്ലറും കാര്യങ്ങളും ഇവിടുന്ന് കാര്യങ്ങളും അയച്ചിട്ടുണ്ട്. ഇതാ ഇവിടുന്ന് ഇന്റർ കൂളറിന്റെ ഈ ഒരു ഓസ് അയച്ചിട്ടുണ്ട്. അത്രയും കാര്യങ്ങൾ അയച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇനി എന്തിനാണ് Oil Cooler അയച്ചതെന്ന് പറഞ്ഞാൽ, സാധാരണ Oil Cooler അഴിക്കണത് എന്താ ഓയിലും വെള്ളം കൂടി കൂളന്റും കൂടി മിക്സ് ആയി കഴിഞ്ഞാലാണ് അയക്കാറ്. പക്ഷെ ഇത് നമ്മൾ അയച്ചത് അതിനല്ല, എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Oil Cooler എന്തിനാ അയച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടേ, നമ്മൾ Oil Cooler ഇതാ. Oil Cooler സാധാരണ പോകാറുള്ളത് ഓയിൽ മിക്സ് ആവും, അതായത് കൂളന്റിലേക്ക് ഓയിൽ മിക്സ് ആവും. അതാണ് സാധാരണ കം വരാറുള്ള കംപ്ലൈന്റ്. പക്ഷെ അതിന് വേണ്ടിയിട്ടല്ല ഇന്ന് ഇത് അയച്ചിട്ടുള്ളത്. സാധാരണ നമ്മളെ ഡീസൽ വണ്ടികൾക്ക് നല്ല ഓയിൽ കൂളറിൽ പറഞ്ഞാൽ ഓയിൽ മിക്സ്, അതായത് കൂളന്റിലേക്ക് ഓയിൽ മിക്സ് ആവും. അതായത് അത് ഇവിടുത്തെ ഒന്നെങ്കിൽ ഇതിനകത്ത് കംപ്ലൈന്റ് വരും, അല്ലാന്നുണ്ടെങ്കിൽ എന്താ ഈ ഓറിങ്ങുണ്ടല്ലോ, ഇത് പൊട്ടിയിട്ട് ഇതിനുള്ളിലേക്ക് കയറും, ഓയിൽ അങ്ങനെ മിക്സ് ആവും, കൂളന്റിലേക്ക് ഓയിൽ കയറി മിക്സ് ആവും. അതാണ് സാധാരണ ഈ സാധനത്തിന് സംഭവിക്കാറ്. പക്ഷെ Volkswagen ഈ ഒരു സംഭവം കംപ്ലൈന്റ് വരാറുണ്ട്. ഈ ഓയിൽ ഫിൽറ്ററിന്റെ ക്യാപ്പ് ഉണ്ടല്ലോ, ഇത് കൂടുതലായിട്ട് ഇതിനുള്ളിലേക്ക് ഇറങ്ങിപ്പോകും. കണ്ടോ, ഇത് ഇറങ്ങിപ്പോയിട്ടുണ്ടോ? ഇതിന് ശരിക്കും ഇങ്ങനെ സ്ട്രൈറ്റ് ആയിരിക്കണം, ഒരേപോലെ ഇരിക്കുന്നത്, നല്ലപോലെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതൊരു മെയിൻ ആയിട്ട് കംപ്ലൈന്റ് ആണ് Volkswagen. വേറെ ഒരു വണ്ടിക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. നമുക്ക് കിട്ടിയിട്ടുള്ളത് Volkswagen ഇതിപ്പോ രണ്ടാമത്തെ അങ്ങനെ കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇത് ഒരു തവണ ഇതിന്റെ ക്യാപ്പ് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ക്യാപ്പ് മാറ്റിയിട്ട് പിന്നെ ഇത് ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കേസിൽ എന്തെങ്കിലും വ്യത്യാസം വരുമ്പോഴാവും ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇറങ്ങിപ്പോകും. അല്ല ഓവറായിട്ട് ടൈറ്റ് കഴിഞ്ഞാലും ഇത് ഇറങ്ങിപ്പോകും കേട്ടോ. ഇതിപ്പോ ഓയിൽ മാറ്റി ഒക്കെ കഴിഞ്ഞപ്പോൾ ഇതിലൂടെ ഓയിൽ ലീക്ക് ആവും. അതാണ് എന്റെ കംപ്ലൈന്റ്. ഓയിൽ ലീക്കായി പോയിട്ടുണ്ട്. ഇത് ഓവറായിട്ട് ഇറങ്ങിപ്പോയി ഇതിലെ ഗ്യാപ്പ് വന്നിട്ട് ഓയിൽ ലീക്കായി പോകും. അതാണ് ഇതിന്റെ കംപ്ലൈന്റ്. സാധാരണ കംപ്ലൈന്റ് ഓയിലും കൂളന്റിലേക്ക് ഓയിൽ മിക്സ് ആവുക. പക്ഷെ അതല്ല ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഈ ഒരു ക്യാപ്പ് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അയച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ക്യാപ്പ് മാത്രമായിട്ട് കിട്ടും, കിട്ടുന്നുണ്ട്. ചില ഭാഗത്ത് കിട്ടുന്നില്ല, ചിലവർ ചില ഭാഗത്ത് കിട്ടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒരു തവണ മാറ്റിയൊക്കെ പറഞ്ഞ്, പക്ഷെ ഒരു തവണ മാറ്റിയിട്ടും ഇത് ലീക്കാവുന്നുണ്ട്, ഇത് കൂടുതൽ ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പൊ ഇത് ഒന്നിച്ച് കൈ പൈസ അടക്കം മാറ്റിയാണ്, കൂളറടക്കം മാറ്റി കേട്ടോ. അപ്പോൾ Volkswagen ഒന്ന് ശ്രദ്ധിച്ചോണം. ഇത് കൂടുതലായിട്ട് ഓവർ ടൈറ്റ് ചെയ്ത് ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം ഇറങ്ങിപ്പോവും. ഇനി ഇറങ്ങിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തവണ ചിലപ്പോൾ കപ്പ് മാറ്റി നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ കേസ് അടക്കം മാറേണ്ടി വരും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ റേഡിയേറ്ററും കാര്യങ്ങളും ഇത്രയും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇതായിട്ട് നമ്മളെ പുതിയ oil cooler oil cooler വന്നിട്ടുണ്ട്. പുതിയ Oil Cooler ഇതാ, ഇതിൻ്റെ ഓറിങ്ങും കാര്യങ്ങളൊക്കെ ഇതാ. ആ ഫിൽറ്ററിൻ്റെ ക്യാപ്പ് ഉണ്ടോ, ഇത് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കണ്ടോ. മറ്റേത് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു, ഈ ഭാഗം ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇതിലെ ലീക്കായില്ലേ. ഇത് കറക്റ്റാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ മറ്റു വീഡിയോ വീണ്ടും കാണാം.